നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Lemon Rice. ലഞ്ച് ബോക്സിലേക്കും ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പില് ഒരു കപ്പ് ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്. ബിരിയാണി അരി തന്നെ വേണമെന്നില്ല, നല്ല ക്വാളിറ്റി പച്ചരി എടുക്കാം. പച്ചരിയാണ് പൊതുവെ ലെമൺ റൈസിന് ഉപയോഗിക്കാറ്. അപ്പൊ അതൊന്ന് കഴുകി ഇതാ ഇങ്ങനെ കുതിരാൻ പോലെ വെച്ചു. അങ്ങനെ വെറുതെ ഇങ്ങനെ വാരി വെച്ചാൽ തന്നെ മതി, അതല്ലാതെ വെള്ളത്തിലിട്ട് വെക്കണ്ട കുതിർക്കാനായിട്ട്. അപ്പൊ ഇരുപത് മിനിറ്റ് നേരം ആയിട്ടുണ്ട് ഇത് ഇങ്ങനെ വാരി വെച്ചിട്ട്. അപ്പൊ അതൊന്ന് ചെറുതായി കുതിർന്നിട്ടുണ്ടാവും. ഇനി ഇതേ കപ്പിന് അഞ്ച് കപ്പ് വെള്ളമാണ് ഞാനിവിടെ തിളയ്ക്കാൻ വെച്ചത്. രണ്ട് ടീസ്പൂൺ ഉപ്പ്. ഇനി നമ്മള് അരി ഇടുകയാണ്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ലെമൺ റൈസിന് ചോറ് കുഴഞ്ഞു പോയാൽ ഒട്ടും നന്നായിരിക്കില്ല, ഒരു സ്വാദും ഉണ്ടാവില്ല. അപ്പൊ അരി വേവുമ്പോ അത് വളരെ ശ്രദ്ധിക്കണം. ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ വെന്താ ധാരാളം മതിയാവും. അത് നന്നായിട്ട് ഒന്ന് തിളച്ച് ഒന്ന് പാകാവട്ടെ. ഒരു മൂന്നോ നാലോ മിനിറ്റ് സമയമേ വേണ്ടി വരുള്ളൂ. അപ്പൊ പാകത്തിന് വേവായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ഓട്ടപാത്രത്തിലേക്ക് വാർക്കാം. ഞാനത് തീ ഓഫാക്കുകയാണ്. അപ്പൊ വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയപ്പോ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി. ഇനി ഇത് ഇരുന്ന് നന്നായി ചൂടാറണം. ചൂടാറിയിട്ടേ നമ്മൾ Lemon Rice ഉണ്ടാക്കാൻ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അതിനായിട്ട് നന്നായി ഒന്ന് ഉലർത്തിയിടുക. അപ്പൊ നമ്മുടെ ചോറൊക്കെ ചൂടാറി നല്ല പാകത്തിനായി. നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണേ. നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു കാ ഗ്ലാസ് നിലക്കടല, ഒരു പതിനഞ്ച് അണ്ടിപ്പരിപ്പ്. എല്ലാം കളറ് മാറിയിട്ടുണ്ട്. ഒരു രണ്ട് ഉണക്കമുളക്, ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു രണ്ട് തണ്ട് കരിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ടാലേ കളർ ഉണ്ടാവുള്ളൂ. കാല് തൊട്ട് അര ടീസ്പൂൺ വരെ ആവാം കായപ്പൊടി. കായപ്പൊടിയാണ് ശരിക്ക് ലെമൺ റൈസിന് നല്ല ഫ്ലേവർ വരുന്നത്. ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ തീ ഓഫാക്കാൻ പോവാ. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിയട്ടെ. ഇനി നമ്മള് ലെമൺ ജ്യൂസ്, ലെമൺ ജ്യൂസ് ഒരിക്കലും തീ കത്തുമ്പോൾ ഒഴിക്കരുത്. ഇത് രണ്ട് ചെറുനാരങ്ങയുടെ ജ്യൂസാണ്. ഇതില് നമ്മൾ ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷെ ഈ നാരങ്ങയ്ക്ക് വേണ്ട ഉപ്പ് കട്ടിച്ച ഒരു ടീസ്പൂൺ ഉപ്പ്. ഇനി നമ്മൾ ചോറ് ഇതിലേക്ക് കൊട്ടിയിളക്കുക.
നന്നായി ഇളക്കുക. നമ്മുടെ Lemon Rice അങ്ങനെ റെഡിയായി. ലാസ്റ്റ് ഒന്ന് ഇത്തിരി മല്ലിയില ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ പറയൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.